ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ എനിക്ക് സുഖമാണ്. അപ്പോൾ നമ്മളിന്ന് എത്തിയിട്ടുള്ളത് ഒരു കുഞ്ഞു ടിപ്പുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുള്ളത്. എപ്പോഴും പറയും പോലെ നമുക്കും മടിയാണ്. അപ്പം മടിയുള്ളവരൊക്കെ എൻ്റെ കൂടെ കൂടിക്കോളും, നമുക്ക് ഒരുമിച്ച് തുടങ്ങാം. അപ്പം ഞാൻ ഫേസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്ത് ഒറ്റ വീഡിയോ ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് അപ്ലോഡ് ചെയ്യാണ്ട് എഡിറ്റ് ചെയ്യാണ്ട് ഒറ്റ ഇതായിട്ട് അങ്ങ് അപ്ലോഡ് ചെയ്യാം. ഒന്നിലും കൊടുത്ത് എഡിറ്റ് ചെയ്യുക, കളർ കൂട്ടുക ഒന്നും ചെയ്യണ്ടെന്ന് കരുതി എളുപ്പത്തിൽ പണി നടത്താൻ വേണ്ടിയിട്ട് ഞാൻ ഫേസൊക്കെ കഴുകി വന്നിട്ടുണ്ട്. ഫേസ് കഴുകാൻ പോയി നമ്മുടെ തുണിയൊക്കെ കൊച്ചു പിള്ളേരെ പോലെ തുണിയൊക്കെ നനഞ്ഞു കേട്ടോ. അപ്പം നമ്മളിന്ന് എത്തിയിട്ടുള്ളത് കറ്റാർ വാഴയുണ്ടല്ലോ, കറ്റാർ വാഴ ഞാൻ ഇത് എടുത്ത് വെച്ചിട്ട് രണ്ട് മൂന്ന് ദിവസമായി സുഹൃത്തുക്കളെ. തലയിൽ തേക്കാൻ വേണ്ടിയിട്ട് നമ്മളെ വീട്ടിൽ നേരത്തെ ഇഷ്ടത്തിനുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ അതൊക്കെ പോയി, ഇപ്പോൾ കുടുംബത്തിൽ നിൽക്കുന്നുണ്ടൊരു മൂട്. അതും ആരും ശ്രദ്ധിക്കേണ്ട വലിയ ശാശ്വതമൊന്നുമല്ല. അപ്പം ഞാനിത് എടുത്തുകൊണ്ട് വെച്ചിട്ട് ഒരു നാലഞ്ച് ദിവസമായി. പിന്നെ തലയിൽ തേക്കാമെന്നും പറഞ്ഞ് എടുത്തുകൊണ്ട് വെച്ചതാണ്. പക്ഷെ തലയിൽ തേപ്പ് നടന്നില്ല, ഒന്നും നടന്നില്ല. അപ്പം ഞാനിന്ന് മുഖത്ത് തേക്കാമെന്ന് വിചാരിച്ചു. ഇത് മിക്സിയുടെ ജാറിലൊക്കെ ഇട്ട് അടിച്ചെടുക്കണം. ഞാൻ ഇത്രയായതുകൊണ്ട് മിക്സിയുടെ ജാറിനെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ച് അതതിൻ്റെ അവിടെ ഇരിക്കട്ടെ, അതിനെയും കൂടെ ഇനി ചീത്തയാക്കണ്ടെന്ന് കരുതി എൻ്റെ കൈ കൊണ്ട് തന്നെ ഞാനതിനെ നന്നായിട്ട് ഉടയ്ക്കുന്നുണ്ട് കേട്ടോ. മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് അടിച്ചെടുത്താൽ നല്ല ഇതായിട്ട് വരും. പക്ഷെ ഇത്രയിട്ട് മെനക്കെടുത്തിക്കണ്ട, അതുകൊണ്ട് ഞാൻ കൈ വെച്ചത് നന്നായിട്ട് ഉടയ്ക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്ത് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കുകയോ സ്പൂൺ വെച്ച് പിന്നെ അതിനെ കുത്തി ഉടച്ചെടുക്കുകയോ ചെയ്യാം. ഞാൻ എൻ്റെ കൈ തന്നെയാണ് എൻ്റെ സ്പൂണ്, എൻ്റെ കൈ തന്നെയാണ് മിക്സിയുടെ ജാറ്. അതെ, ഞാനും ഞാനും. അപ്പോൾ ഇതിനെ നമ്മൾ നന്നായിട്ടൊന്ന് മുഖത്തൊക്കെ ഒക്കെ ചെയ്യണമെന്നുണ്ട്. പക്ഷെ മടിയെന്നേ, എന്താ മടി, എന്തിനാ ഇങ്ങനെ മടി കാണിക്കുന്നേ എനിക്കറിയാൻ മേല കേട്ടോ. ചെയ്യാനൊക്കെ ഭയങ്കര നമ്മുടെ തലമുടിയും ഒക്കെ വെള്ള പൂശിയിരിക്കുന്നുണ്ട്. അപ്പം ഞാനിത് നന്നായിട്ടൊന്ന് ഇതാക്കുന്നുണ്ട്. നമ്മുടെ വെയിൽ കൊണ്ട് കരുവാളിക്കുന്ന, ഇപ്പോൾ വെയിൽ മഴയൊക്കെ ആയതുകൊണ്ട് വലിയ പ്രശ്നമില്ല. എന്നാലും മഴ പോയിട്ടൊരു ടപ്പേന്നൊരു വെയിൽ വരും കേട്ടോ. ആ വെയിലും ആ മഴയും കൂടെ കൊണ്ടിട്ട് നമ്മുടെ ഫേസ് എപ്പോഴും പറയും പോലെ ക്രീമൊന്നും വാങ്ങിയില്ല. ക്രീമൊന്നും ഇപ്പോൾ എന്താ വലിയ അത് താല്പര്യമില്ലാത്തത് പോലെ ക്രീമൊന്നും ഇടുന്നില്ല. ഇച്ചിരി പൗഡർ എടുത്ത് ക്രീമൊന്നും ഇടാണ്ട് ഇച്ചിരി പൗഡർ എടുത്തിട്ടാലും മതി. കഥ അതെ കടുവ കളിക്കാൻ പോയതുപോലെ പെട്ടെന്ന് ഫേസിൽ ക്രീമൊക്കെ ഇട്ടിട്ട് നമ്മൾ പൗഡർ അപ്ലൈ ചെയ്താണ്ടല്ലോ ആ ക്രീം കൺട്രോൾ ചെയ്തോളും പൗഡർ. നമ്മൾ ക്രീമൊന്നും ഇടാണ്ട് അതേ ഡയറക്റ്റ് നമ്മുടെ ഫേസിലോട്ട് പൗഡർ ഇടുമ്പോൾ ഉണ്ടല്ലോ കഥകളിക്ക് പോകുന്നൊരു ഫീലിംഗ് ആയിരിക്കും. അപ്പം ഞാനിതിനെ ഡഗ ഡഗയാക്കിയിട്ടുണ്ട്, ജഗ ജഗയാക്കിയിട്ടുണ്ട്.
പട്ടിയും പശുവും എൻ്റെ കൂടപ്പിറപ്പുകളാണ്. കണ്ട എപ്പോൾ വീഡിയോ എടുക്കും, എപ്പോൾ വീഡിയോ എടുക്കും രണ്ടാളും കൂടെ പശു വിളിക്കുന്നതായിട്ട് പട്ടി വിളിക്കുന്നുണ്ട്. ഞാൻ എപ്പോൾ വീഡിയോ എടുക്കും അപ്പോഴും രണ്ടാളും എൻ്റെ കൂടെ വന്നോളും. അപ്പോൾ അതിലോട്ട് ഞാൻ ഇച്ചിരി തേനും, ആ മതി മതി മതി, തേനിന് ചേർക്കുന്നുണ്ട്, തേന് ചേർക്കുന്നുണ്ട്. ഇത് രണ്ടും നമ്മുടെ കരുവാളിപ്പിൻ്റെ ഉസ്താദുമാരാണ്, കരുവാളിപ്പ് മാറാനുള്ള ഉസ്താദുമാരാണ് ഇത് രണ്ടാളും. ഓ ഒന്ന് ചെല്ലങ്ങളെ ഒന്ന് മിണ്ടാതിരിക്കുക, എന്നെ സമാധാനമായിട്ട് വീഡിയോ എടുക്കാൻ പോലും സമ്മതിക്കുന്നില്ലല്ലോ. അപ്പോൾ തേനും കറ്റാർ വാഴ ജെല്ലും കൂടെ ഞാൻ എൻ്റെ കൈയിൻ്റെ ഇത് വെച്ചിട്ട്, അപ്പോൾ നമ്മൾ മുഖം ഞാൻ ഇച്ചിരി പാല് കൊണ്ടേ മുഖം ക്ലീനാക്കി കേട്ടോ. പാല് കൊണ്ട് ഞാൻ കഴുത്തിലൊന്നും ഇടുന്നില്ല കേട്ടോ. കഴുത്തിലിടാൻ നമ്മുടെ ഇതുണ്ടല്ലോ, കയ്യിൽ നിൽക്കുന്നില്ല വഴവഴുപ്പ്. ഞാൻ സംസാരിക്കണ്ട, അവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് പട്ടി. പൊട്ടെന്ന് മാറ്റില്ല കേട്ടോ. എപ്പോഴും നമ്മൾ എന്തിട്ടാലും കഴുത്തിലും കൂടെ അപ്ലൈ ചെയ്യുന്നതാണ്. ഇനി എനിക്ക് ടോപ്പൊന്നും മാറ്റാൻ വയ്യ, കഴുത്തിലിടേണ്ട തൽക്കാലം ഇന്ന് മുഖത്തിടാം. നിങ്ങളൊക്കെ ഇതുപോലെ ഒന്ന് ചെയ്യണം കേട്ടോ. രണ്ട് സംഭവം പൊളിയാണ് ഇന്ന്, രണ്ട് സംഭവം പൊളിയാണ്. നമ്മൾ നിത്യവും ചെയ്താൽ വളരെ വളരെ ഉപകാരം. നമ്മൾ നിത്യം ചെയ്യൂലല്ലോ, അതാണല്ലോ പ്രശ്നം. ഈ വീഡിയോ ഒന്നും നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. ഞാൻ മുഖത്ത് മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ, മുഖത്ത് മാത്രമേ ഇടുന്നുള്ളൂ. റൂമിൽ ഇരുന്നിട്ടാണ് എടുക്കുന്നത്. എന്നെ വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല ഇതുങ്ങൾ. കഴുകുന്നതൊന്നും കാണിക്കുന്നില്ല. കഴുകലൊക്കെ നിങ്ങൾ നമ്മുടെ ലൈവിൽ വരുമ്പോൾ കാണുക നമ്മുടെ മുഖത്തിൻ്റെ വ്യത്യാസം. വീഡിയോ കാണുന്നവർ നമ്മുടെ ലൈവിലും കൂടെ വരിക, അപ്പം നമുക്ക് വ്യത്യാസം കാണാം. ഇതിന് ഉണങ്ങി കഴുകി കാണിച്ചുകൊണ്ട് നിന്നാലേ വീഡിയോ സമയത്തിടാൻ പറ്റത്തില്ല.
കാണുന്നു. ഒറ്റ വീഡിയോ ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കട്ട് ചെയ്യാതിരിക്കുന്നത്. പിന്നെ എന്തൊക്കെയുണ്ട് നിങ്ങളുടെ നാട്ടിൽ? മഴയോ വെയിലോന്നൊന്നും ഞാൻ ചോദിക്കുന്നില്ല, എല്ലായിടവും അത് തന്നെയാണ് അവസ്ഥ. കഴുത്തിലും കയ്യിലും കാലിലും ഒക്കെ ഇടാനുള്ളതുണ്ട് കേട്ടോ. കഴുത്തിലും കയ്യിലും കാലിലും ഒക്കെ ഇടാനുള്ളതുണ്ട്. പക്ഷേ കയ്യിൽ വേണമെങ്കിൽ ഇടാം, കയ്യിലിടാം. കഴുത്തിൽ കൊച്ചു പിള്ളേരെ പോലെ മുഖം കഴുകി വന്നപ്പം മുഖം കഴുകി വന്നപ്പം തുണിയൊക്കെ നനഞ്ഞു. നല്ലൊരു ഇതുണ്ടേ, തേനല്ലേ? തേനും കറ്റാർ വാഴയൊക്കെ നല്ലൊരു മസാജ് പോലെ തന്നെയാണ് കേട്ടോ. ഒരു മസാജ് പോലെ തന്നെയാണ്. അല്ലാതെ നമ്മൾ ചെയ്യൂലല്ലോ, മടിയാണല്ലോ. നമ്മുടെ കൈയിൻ്റെ രീതിക്ക് നമ്മൾ മസാജ് കൊടുക്കുക. നമ്മൾ ബ്യൂട്ടീഷ്യനൊന്നും പഠിച്ചിട്ടില്ല. അങ്ങനെ തേക്കുമ്പോണ്ടല്ലോ ഒരു സുഖമുണ്ട് കേട്ടോ. കണ്ണ് നീറുമെന്ന് അറിഞ്ഞൂടാ. തേനായതുകൊണ്ടേ തേനായതുകൊണ്ട് മധുരമുണ്ട് കേട്ടോ. തേനായതുകൊണ്ട് മധുരമുണ്ട്. കണ്ണാ ഞാൻ തരും മുഖത്ത് അതിനകത്ത്. എന്തായാലും നമ്മുടെ ഫേസിലെ വ്യത്യാസം നിങ്ങൾ കാണണം കേട്ടോ. എത്ര മിനിറ്റായ എന്താ വീഡിയോ. ഇതൊക്കെ ഉള്ളിൽ പോയാലും കുഴപ്പമില്ല. കാരണം എന്താണെന്നറിയാമോ? കറ്റാർ വാഴ നെയ്യൊക്കെ തേനും ഒക്കെ ഉള്ളിൽ പോയാലും കുഴപ്പമില്ല.
എല്ലാവരും വീഡിയോ കാണണം കേട്ടോ. എല്ലാവരും വീഡിയോ കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. ഞാൻ എന്തിട്ടാലും കഴുത്തിൽ അപ്ലൈ ചെയ്യുന്നതാണ്. പിന്നെ ഇത് മാറ്റിയിട്ട് വന്നാൽ മതിയായിരുന്നു, ഞാൻ ഓർത്തില്ല കേട്ടോ. ടോപ്പ് മാറ്റിയിട്ട് നൈറ്റി എന്തെങ്കിലും ഇട്ട് വന്നെങ്കിൽ കഴുത്തിൽ അപ്ലൈ ചെയ്യാമായിരുന്നു. ആ പോട്ടെ, അടുത്ത ഇടക്കത്തിന് അതിന് പരിഹാരം കണ്ടെത്താം. കഴുത്താണ് എനിക്ക് പ്രശ്നം. എപ്പോഴും പറയുന്നത് പോലെ എൻ്റെ കഴുത്തിനാണ് പ്രശ്നം. പെട്ടെന്ന് ഏജ്, എൻ്റെ കഴുത്ത് കണ്ടാൽ അറിയാം, പെട്ടെന്ന് ഏജ് തോന്നിക്കും. നമ്മുടെ ഏജ് ബാധിക്കുന്നത് കഴുത്തിലാണ്, പ്രായം. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. എല്ലാവരും വീഡിയോ കാണുക. നമ്മുടെ കുഞ്ഞു ടിപ്പുകൾ, ഇതുപോലത്തെ ഞാൻ ചെയ്യുന്ന കുഞ്ഞു ടിപ്പുകളുമായിട്ട് അടുത്ത എത്ര ദിവസം കഴിഞ്ഞ് വരാൻ പറ്റുമെന്ന് പറയാൻ പറ്റത്തില്ല. അടുത്ത് ചെയ്യുമ്പോഴത്തേക്ക് വരുന്നതായിരിക്കും. തലയിൽ തേക്കാൻ വേണ്ടിയിട്ട് എടുത്ത കറ്റാർ വാഴയാണ്. കുറച്ചിരിപ്പുണ്ട് കേട്ടോ, കുറച്ചിരിപ്പുണ്ട്. അതിന് തലയിലോട്ട് തേക്കുകയാണെങ്കിൽ അതിൻ്റെ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും ദിവസം ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഇതുപോലെ ഒന്ന് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് മടിയൊന്നും ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ ദിവസവും ചെയ്യാൻ പറ്റണമെങ്കിൽ നിങ്ങൾ ചെയ്യുക. കാരണം എന്തെന്നറിയാമോ, നമ്മുടെ വെയിൽ കൊള്ളുന്ന കരുവാളിക്കുന്ന മുഖത്തിന് ഇതുപോലെയൊക്കെ സ്കിന്നിന് സ്കിൻ കെയർ ചെയ്യുക, സ്കിന്നിന് കെയർ കൊടുക്കുക. എനിക്ക് തോന്നുന്നു മുഖം കൂടെ കഴിയുമ്പോൾ ചിലപ്പോൾ ഞാൻ ഈ ടോപ്പ് മാറ്റേണ്ടി വരും. ഇപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ ഇവിടെ നിർത്തുന്നു. എല്ലാവർക്കും അടുത്തൊരു വീഡിയോയുമായി കാണുന്നതിന് ടാറ്റ, ബൈ ബൈ.